അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മണിക്കൂറുകളോളം സംസാരിച്ചാലും തീരാത്ത ഒരു വിഷയമാണ് തഖ്വ, അള്ളാഹുവിനോട് ഉള്ള തഖ്വ. ഒരു മനുഷ്യനിക്ക് തഖ്വ നിർബന്ധമാണ്. കാരണം ഒരുവനായ ഇലാഹിൽ തഖ്വ ചെയ്ത് ജീവിക്കുന്ന ഏതൊരാൾക്കും മനസ്സിന് സമാധാനം ലഭിക്കുകയും സന്തോഷമുണ്ടാവുകയും ഇഹലോകവും പരലോകവും ആനന്ദമായി വിജയകരമായി തീരുകയും ചെയ്യുന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം. തഖ്വ എന്ന ആ ഒരു സ്റ്റാൻഡേർഡിലെത്താൻ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. ഏതു കാര്യവും പ്രയാസപ്പെട്ടവർക്ക് വൻ വിജയം ലഭിച്ചതായിട്ട് മാത്രമേ നമുക്കെല്ലാവർക്കും അനുഭവമുള്ളൂ. ഏതൊരു മഹൽ വ്യക്തിത്വത്തെ എടുത്തു പരിശോധിച്ചു നോക്കിയാലും അവരുടെയൊക്കെ പിന്നിൽ ദൈവത്തിനോടുള്ള ആത്മാർത്ഥ വിശ്വാസവും പൂർണ്ണമായ പരിശ്രമവും അവരുടെ പിന്നിലുണ്ടാവും. ചിലവർ ഒരുപാട് നന്മകൾ ചെയ്യും, പക്ഷേ അവർക്ക് തഖ്വയുണ്ടാവുകയില്ല. അതുകൊണ്ടാണ് മുസ്തഫായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത് അത്തഖ്വ ഹാഉന, തഖ്വ ഇവിടെയാണ് എന്ന് 3 പ്രാവശ്യം വിരൽ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ചൂണ്ടിക്കൊണ്ട് കാണിച്ചു കൊടുത്തത്. തഖ്വ ഇവിടെയാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹുവിനോടുള്ള ഭയം കാണിക്കേണ്ടത് ഹൃദയത്തിലാണ്. ഇന്നത്തെ പുരുഷന്മാരും സ്ത്രീകളാവട്ടെ എല്ലാവർക്കും മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത പേടിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ആ പേടി പണ്ടുകാലങ്ങളിൽ മഹാത്മാക്കൾക്കുണ്ടായിരുന്നില്ല. അവർക്ക് ഒരാളെ മാത്രമേ പേടിയുണ്ടായിരുന്നുള്ളൂ, അത് ഏകനായ അള്ളാഹുവിനെ മാത്രം. ഒരാൾ അള്ളാഹുവിനെ ഭയന്നു കഴിഞ്ഞാൽ ജനങ്ങൾ മുഴുവനും അവനെ ഭയക്കുന്നതാണ്, അവനെ ബഹുമാനിക്കുന്നതാണ്. എങ്ങനെയാണ് അള്ളാഹുവിനെ ഭയക്കേണ്ടത് എന്നായിരിക്കാം ഇനി അടുത്ത ചോദ്യം. എന്നാൽ കേട്ടുകൊള്ളുക. ആദ്യമായി നമ്മളിൽ വേണ്ടത് നല്ല അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവാണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവിലൂടെയാണ് അള്ളാഹുവിനെ നാം മനസ്സിലാക്കുകയും അവനോടുള്ള ആദരവും ബഹുമാനവും സ്നേഹവും നാം കാണിക്കേണ്ടത്. ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ടെങ്കിൽ ഈ 24 മണിക്കൂറിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുക.
ആരെങ്കിലും അള്ളാഹുവിനെ ഓർത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും ഓർക്കുന്നതാണ്. ആരെങ്കിലും അള്ളാഹുവിനെ വാഴ്ത്തിക്കഴിഞ്ഞാൽ മലക്കുകൾക്കിടയിൽ വെച്ച് അള്ളാഹു നമ്മെയും പറയുന്നതാണ്, നമ്മളെ പുകഴ്ത്തി പറയുന്നതാണ്. അള്ളാഹുവിനെ പുകഴ്ത്തുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം പ്രഭാഷണമോ വഅളുകളോ ക്ലാസ്സുകളോ അതുമാത്രം കരുതണ്ട. ഒരു അൽഹംദുലില്ല പറഞ്ഞാൽ, തസ്ബീഹ് ചൊല്ലിയാൽ, ഖുർആൻ ഓതിയാൽ എല്ലാം അള്ളാഹുവിനെ വാഴ്ത്തുന്നതിൽ പെടുന്നതാണ്. അള്ളാഹുവിനെ യഥാർത്ഥമായി തഖ്വ ചെയ്യുന്ന ആളുകളിൽ നാം ഉൾപ്പെടണം. നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്നു മാത്രം ഉണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.